നിങ്ങൾ ഈ സക്സസ്ഫുൾ എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്, എന്തായില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്? അങ്ങനെയൊക്കെ ഞാൻ കുറച്ചുകൂടെ വിശദീകരിച്ചിട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ അവർ പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ കൂട്ടുകാരൊക്കെ എത്തിച്ചേർന്ന ആ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് ഞാൻ എത്തിയിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ പ്രായത്തിലുള്ള നാട്ടിലുള്ള മറ്റാളുകൾ എത്തിച്ചേർന്ന ആ ഒരു പോയിന്റിലേക്ക് ഞാൻ എത്തിയിട്ടില്ല എന്ന് പറയും. അപ്പോൾ അവിടെ നിർവചനത്തിലൊരു വ്യത്യാസം വന്നു. എന്താ അത്? ഞാൻ വളരേണ്ടത്ര വളർന്നോ, അല്ലെങ്കിൽ ഞാൻ സക്സസ്ഫുൾ ആവേണ്ട അത്ര സക്സസ്ഫുൾ ആയോ, എൻ്റെ മാക്സിമത്തിലേക്ക് ഞാൻ എത്തിയോ എന്നുള്ളതിനേക്കാൾ കൂടുതൽ വ്യക്തി അവിടെ ചിന്തിക്കുന്നത് ചുറ്റുവട്ടത്തിലുള്ള സാമാന്യ ജനസമൂഹത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാൻ എവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അവിടെ വേറൊരു പോയിന്റ് ഉണ്ട്. ഇദ്ദേഹം നോക്കുന്ന സാമാന്യ ജനസമൂഹം എന്ന് പറയുന്നത് എപ്പോഴും തന്നെക്കാളും വളർന്നവരെ ആയിരിക്കും. തന്നെക്കാളും ബുദ്ധിമുട്ടിൽ ജീവിക്കുന്ന ആളുകൾ, ഇപ്പോൾ ഫിനാൻസിൻ്റെ കാര്യം തന്നെ പറയാം, തന്നേക്കാൾ താഴ്ന്ന ഫിനാൻഷ്യൽ സെറ്റപ്പിൽ ജീവിക്കുന്ന ആൾക്കാർ ഈ ലോകത്തിലുണ്ട്, ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടാവും. പക്ഷെ അങ്ങോട്ട് നോക്കില്ല, നോക്കുന്നത് എപ്പോഴും തന്നേക്കാൾ ഉയർന്ന തലത്തിലേക്കായിരിക്കും. അങ്ങനെ തന്നെയാണ് നോക്കുക, മനുഷ്യൻ്റെ ഒരു രീതിയാണത്. അപ്പോൾ അതുകൊണ്ട് നമ്മളപ്പോൾ അവിടെ നമ്മളെക്കുറിച്ച് തന്നെ ഒരു ലോ സെൽഫ് വർത്ത് ക്രിയേറ്റ് ചെയ്യും. നമ്മൾ എവിടെ എവിടെ എത്തിയില്ല എന്നുള്ളൊരു ലെവലിലേക്ക് എത്തും. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റുണ്ട്. ഞാൻ പലപ്പോഴും ഓർമ്മിച്ചു വന്നിട്ടുണ്ടാവും നിങ്ങൾക്ക് പലർക്കും. നിങ്ങളിപ്പോൾ ജീവിക്കുന്ന ജീവിതം ഉണ്ടല്ലോ, ഇപ്പോൾ നിങ്ങൾ ജീവിക്കുന്ന സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫ്, അങ്ങനെ ജീവിക്കുക എന്നുള്ളത് ഇന്നും പലരുടെയും സ്വപ്നമാണ്. അവരങ്ങനെ ആയിട്ടില്ല എപ്പോഴും. ഏതോ ഒരു കാര്യത്തിൽ, ഏതൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങളെപ്പോലെയെങ്കിലും ആവാൻ വേണ്ടിയിട്ട് ഇന്നും പലരും ഡ്രീം ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവരുടെ സങ്കല്പത്തിലെ വ്യക്തിയാണ് നിങ്ങൾ, നിങ്ങളെപ്പോലെ ആവാൻ. നിങ്ങളൊക്കെ ചിലപ്പോൾ റോട്ടിലൂടെ നടക്കുമ്പോൾ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് പല സ്ഥലങ്ങളിലും നിങ്ങളെ കാണുന്ന പലരും ഉദാഹരണം പറയുന്നുണ്ടാവും, ആ ആളെപ്പോലെ ആവണം എന്നൊക്കെ. നമുക്കറിയില്ലേ അതേ. ഇങ്ങനെ നമ്മൾ നമ്മുടെ സമാധാനം കളയുന്നൊരു പ്രധാനപ്പെട്ട പണിയുണ്ട്. എന്താണെന്നറിയോ? നമ്മളെപ്പോഴും നമ്മളെക്കാൾ ഏതൊക്കെയോ കാര്യങ്ങളിൽ സൗഭാഗ്യങ്ങളോടുകൂടെ ജീവിക്കുന്ന മറ്റാരെയൊക്കെയോ നോക്കിയിട്ട് ഞാനൊന്നും അത്ര ആയില്ലല്ലോ എന്ന് ചിന്തിക്കുന്നു. ഇതിന് പകരം നമ്മളെല്ലാവരും നമ്മളുടെ കയ്യിലുള്ളതിൻ്റെ മേലെ ആത്മാഭിമാനം കൊള്ളാൻ പഠിച്ചു കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു. ഇപ്പം എൻ്റെ മുന്നിൽ ഞാൻ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും എന്നേക്കാൾ സമ്പന്നരായിരിക്കും, ധനികരായിരിക്കും. അപ്പം ധനത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്നേക്കാളും മുന്നിലാണ്. പക്ഷേ മറ്റു ചില കാര്യങ്ങളിൽ ഞാൻ നിങ്ങളെക്കാളും മുന്നിലാണ്. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ എന്നെ കേൾക്കാൻ വന്നിരിക്കുന്നത്.
ഓരോ വ്യക്തികൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ആ വ്യക്തിക്ക് മുന്നിലെത്താൻ ഉണ്ടായിരിക്കും. അത് ഫൈൻഡ് ചെയ്യലാണ് ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എനിക്ക് ഏത് കാര്യത്തിൽ എൻ്റെ യുണീക്നെസ്, എൻ്റേതായ സവിശേഷത ചിന്തിച്ച് എനിക്ക് സന്തോഷിക്കാൻ പറ്റും. അവിടെ കോപ്പി എടുക്കാൻ പറ്റില്ല മനുഷ്യരെ. ഇവരെ പോലെ ഇവരെ ആക്കാൻ പറ്റില്ല. മറ്റൊരാളെ നോക്കിയിട്ട് അതുപോലെ നമുക്ക് ആവാൻ പറ്റില്ല. നമ്മൾ ഒരേ ബിസിനസ് ചെയ്യുന്ന രണ്ടാൾക്കാരുണ്ടാവും. ഒരാൾ അതേ ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്നുണ്ടാവും, മറ്റേ ആൾക്ക് ആ ബിസിനസ് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എന്തുകൊണ്ടാണ് അയാൾക്ക് പറ്റുന്നുണ്ടല്ലോ ആ ബിസിനസ്, എനിക്കെന്താ പറ്റാത്തത്? ഈ ട്രെൻഡ് ബിസിനസ്സുകൾ ഫോളോ ചെയ്യുന്നവരെ കണ്ടിട്ടില്ലേ? ഒരാൾ ഒരു ബിസിനസ്സിൽ സക്സസ്ഫുൾ ആയത് നമ്മുടെ നാട്ടിലെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പലരും ആ ബിസിനസ് അങ്ങോട്ട് തുടങ്ങും, എന്നിട്ട് പരാജയപ്പെടും. ആ വ്യക്തിക്ക് പ്രകൃതി കനിഞ്ഞ അനുഗ്രഹിച്ചു കൊടുത്തിരിക്കുന്ന എന്തോ ഒരു കഴിവ്, എന്തോ ഒരു ഗുണം. അത് ചിലപ്പോൾ ഒരു വ്യക്തിക്ക് നിറയെ പണം ഉണ്ടാക്കാനുള്ളൊരു ഗുണമായിരിക്കും, മറ്റൊരു വ്യക്തിക്ക് കുറച്ച് പണം ഉണ്ടാക്കിയാലും സമാധാനത്തോടെ ജീവിക്കുവാനുള്ളൊരു ഗുണമായിരിക്കും. ഇത് രണ്ടും ഭയങ്കര വ്യത്യസ്തമായില്ലേ? ഒരു വ്യക്തിക്ക് ധനം വളരെ ഉണ്ടാക്കുവാനുള്ള ഗുണം, മറ്റൊരു വ്യക്തിക്ക് അത്യാവശ്യം ജീവിച്ചു പോകുവാനുള്ള വകകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ സാറ്റിസ്ഫൈ ആകാനുള്ള ഗുണം മറ്റേ വ്യക്തിക്ക് അതുണ്ടാവില്ല. എത്ര പൈസ ഉണ്ടാക്കിയാലും ഇനിയും പോരാന്നായിരിക്കും ചിലപ്പോൾ ആ വ്യക്തിക്ക് ചിന്തിക്കുക. അപ്പോൾ ഒരു ധനികൻ്റെ സമാധാനത്തിനേക്കാൾ ഒരു പക്ഷേ ഒരു ദരിദ്രൻ്റെ സമാധാനത്തിന് പവറുണ്ടാവും, അല്ലെങ്കിൽ അത് അളവ് കൂടുതലായിരിക്കാം, സാധ്യതയുണ്ട്. ഒന്നുകിലൊരു ഇൻറ്റേർണലായിട്ടുള്ള ക്വാളിറ്റി, അല്ലെങ്കിൽ എക്സ്റ്റേണലായിട്ടുള്ള എന്തെങ്കിലും സമ്പൽ സമൃദ്ധിയോ സൗന്ദര്യമോ കരു കായികമായ കരുത്തുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഏതോ ഒന്ന് നമ്മളിൽ ഡോമിനേറ്റ് ആയിരിക്കും. ഇത് ഓരോ മനുഷ്യർക്കും വ്യത്യസ്തമായ കഴിവുകളാണുള്ളത്. ഓരോ മനുഷ്യനും ഡിഫറെൻറ്റ് ന്യൂറോ വയറിംഗ് ആണ്. പരീക്ഷയിൽ നമുക്ക് നമ്മുടെ കൂടെ പരീക്ഷ എഴുതുന്ന ആളുടെ ആൻസർ പേപ്പറിലെ ആൻസർ കോപ്പി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജയിക്കാൻ പറ്റും പരീക്ഷയിൽ. പക്ഷെ ജീവിതത്തിൽ നമുക്ക് മറ്റൊരാൾ കണ്ടെത്തി വെച്ച ഉത്തരം കൊണ്ട് നമുക്ക് ജയിക്കാൻ പറ്റില്ല. കാരണം ജീവിതത്തിൽ ഓരോ മനുഷ്യൻ്റെയും മുന്നിൽ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഡിഫറെൻറ്റാണ്. അത് പരീക്ഷാ ഹാളിലെ പോലെ ജനറൽ ക്വസ്റ്റ്യൻ പേപ്പർ അല്ല. എക്സ്പീരിയൻസുകൾ എടുക്കാം നമുക്ക്, മറ്റുള്ള ആളുകൾ എങ്ങനെ ചെയ്തു എന്നുള്ളതൊക്കെ കുറച്ച് പഠിക്കുകയൊക്കെ ചെയ്യാം, അറിവുകൾ ശേഖരിക്കുകയൊക്കെ ചെയ്യാം. ബട്ട് എനിവേ നമ്മളുടെ ജീവിതത്തിൻ്റെ ഹഡിൽ നമ്മൾ പുതിയൊരു ഒരു സോഫ്റ്റ്വെയർ ബിൽഡ് ചെയ്യണം, അത് സൊല്യൂഷൻ കണ്ടെത്താൻ. അത് സെപ്പറേറ്റാണ്. അതാണ് സമത്വം എന്ന് പറഞ്ഞൊരു സാധനം മിഥ്യയാണെന്ന് പറയുന്നത്.
ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും ഒരേപോലെയുള്ളൊരു സാമ്പത്തിക സ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അങ്ങനെ കൊണ്ടുവന്നാൽ ലോകത്തിൻ്റെ എല്ലാ സംവിധാനവും താളം തെറ്റും. ലോകത്തിലുള്ള ഓരോ മനുഷ്യൻ്റെയും ബുദ്ധിവൈഭവം വ്യത്യസ്തമാണ്, മാനസിക അല്ലെങ്കിൽ ഇമോഷണൽ തലം വ്യത്യസ്തമാണ്, എക്സ്പീരിയൻസുകൾ വ്യത്യസ്തമാണ്, ലൈഫ് സ്റ്റൈൽ വ്യത്യസ്തമാണ്, ശീലങ്ങൾ വ്യത്യസ്തമാണ്. ഇതുകൊണ്ട് എല്ലാം വ്യത്യസ്തമായിരിക്കും. അവിടെ നമുക്കൊരു കോമൺ പ്ലാറ്റ്ഫോം ഇല്ല മനുഷ്യന്. അതാണ് വലിയ രസം. ഒരു കൂട്ടം ചെമ്മരിയാടുകളുടെ ഏകദേശ സ്വഭാവം ഒരുപോലെ ആയിരിക്കും. അതിൽ ഒരു ചെമ്മരിയാടിനെ ഡീൽ ചെയ്യാൻ പഠിച്ചൊരു വ്യക്തിക്ക് ചിലപ്പോൾ മറ്റൊരു ചെമ്മരിയാടിനെയും ഡീൽ ചെയ്യാൻ പറ്റുമായിരിക്കും. ഒരു പശുവിനെ വളർത്തി കറന്ന് ശീലിച്ച ഒരാൾക്ക് മറ്റ് നൂറ് പശുക്കളെ വളർത്താനും കറക്കാനും ചിലപ്പോൾ പറ്റുമായിരിക്കും. ഒരു ജർമ്മൻ ഷെപ്പേർഡ് നായയെ വളർത്തിയ ഒരാൾക്ക് ഇനി വേറൊരു ജർമ്മൻ ഷെപ്പേർഡ് നായയെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്വഭാവത്തിൻ്റെ പാറ്റേൺ എന്താണെന്ന് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും. പൂർണ്ണമായിട്ടല്ല, ഏകദേശമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ മനുഷ്യൻ്റെ കാര്യത്തിൽ ഇത് വളരെ ഡിഫറെൻറ്റാണ്. കാരണം മനുഷ്യൻ്റെ ബ്രെയിൻ കോംപ്ലക്സിറ്റി അത്ര ഹൈ ആണ്. അതുകൊണ്ട് ഓരോ മനുഷ്യൻ്റെയും ബ്രെയിൻ ഡിഫറെൻറ്റ് രീതിയിൽ, കോംപ്ലക്സ് രീതിയിൽ വയറിങ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് there is no general solutions, there is no general tips and tricks. കുറച്ചൊക്കെ ഉണ്ടാവും കേട്ടോ ആരോഗ്യ പരിചരണത്തിൻ്റെ കാര്യത്തിൽ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിലൊക്കെ ജനറൽ ട്രിക്സ് ആൻഡ് ടിപ്സ് ഉണ്ട്. ബട്ട് എല്ലാത്തിനെയും നമുക്കങ്ങനെ ഡീൽ ചെയ്യാൻ പറ്റില്ല.